ഇത് പട്ടാ പകൽ നമ്മുടെ പെരയ്ക്കകത്ത് കുറുക്കൻ നോക്കിയേ.
പെരക്കകത്ത് കയറി വാതിലടച്ചോ.
നിങ്ങൾ ഇപ്പോൾ വീഡിയോ കണ്ടത് തനി കുറു, നമ്മളോട് കുറുക്കൻ എന്ന് പറയും, കുറുനരി കേട്ടോ. പെരയ്ക്കകത്ത് കയറി കൊച്ചു തിന്നാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇത് അവളുടെ പുറകിൽ ഹോളിൻ്റെ അകത്ത് കുറുക്കൻ, കുറുക്കൻ വരുള്ളൂ, കുറുനരി ആ സംഭവം വന്ന് നിൽക്കുക.
അവിടെ ചാടി ഞാൻ എടുത്തു.
ഇവിടം വരെ വന്നു കുറുക്കൻ.
വാ- ഈ വാതിൽ വരെ വന്നു.
പപ്പുകൂട്ടൻ ഞങ്ങളെല്ലാവരും തപ്പി നോക്കി. ഉച്ചയ്ക്ക് ഇവൻ വന്നായിരുന്നു, വീടിൻ്റെ പുറത്ത് വന്ന് നിന്ന്. ഞാൻ ക്യാമറ ആയിട്ട് പോയി. അന്നേരം ജസ്റ്റ് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഈ പറമ്പിൽ കൂടെ അങ്ങ് പോയി. അപ്പോൾ ഇവിടെ സ്ഥിരമുള്ള നമ്മൾ രാത്രിയിൽ വീഡിയോ ഇട്ടിട്ടില്ലേ, കുറേ ഈ കൂന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് എൻ്റെ സ്ഥലം പാലാ തൊടുപുഴ സെൻറ്ററാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ നമ്മൾ ഈ പത്രത്തിലും ന്യൂസിലൊക്കെ കാണുന്നുള്ളൂ, അല്ലാണ്ട് നമുക്ക് നേരിട്ടൊരു അനുഭവം ഉണ്ടായിട്ടില്ല. നമുക്കിവിടെ അങ്ങനെ മൃഗങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ല. നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതലുള്ളത് മൃഗങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ഇതാണ്ടേ ഉച്ചയ്ക്ക് നിങ്ങൾ വീഡിയോ എടുക്കാൻ പോയാൽ എന്നെ കിട്ടിയില്ലല്ലോ, എൻ്റെ ഒരു ഫോട്ടോ തപ്പിന്ന് അറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ചെറുക്കൻ കയറി. ചെറുക്കനാണോ പെണ്ണാണോ അറിയത്തില്ല, പരിക്കാത്ത കയറി നിൽപ്പുണ്ടായിരുന്നു. പെണ്ണാണെങ്കിൽ എനിക്ക് ഇവനെ സംശയമുണ്ട് ഡാ. പക്ഷേ പപ്പിക്കുട്ടൻ ഭയങ്കര ഡിഫെൻഡിങ് ആയിരുന്നു കേട്ടോ. പപ്പിക്കുട്ടൻ അവൻ്റെ സർവ്വശക്തി എടുത്ത് അവനെ കടിച്ച് ഓടിച്ചു. പെരയ്ക്ക് ചുറ്റുമൊന്ന് ഓടി. പപ്പിയുടെ അടുത്തൊന്ന് പപ്പിയും കൊടുത്തു. പൂച്ച ഉണ്ടായിരുന്നു, അളിയനുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ അവനെ ഓടിച്ചു. ഡേഞ്ചർ അവന്മാർ പമ്മി നിന്നിട്ട് ഭയങ്കര ഇണക്കമുള്ള പോലെ നമ്മുടെ അടുത്തോട്ട് വന്നിട്ട് ഓടത്തൊന്നുമില്ല, അങ്ങനെ നിൽക്കുക. അപ്പോൾ അതിന് ശേ- ഇവന്മാർ പെട്ടെന്ന് ചിലപ്പോൾ കയറി കടിക്കുകയെല്ലാം ചെയ്യും. ഇപ്പോൾ പേ വരാനുള്ള ഭയങ്കര ചാൻസ് ഉണ്ട്. ഡേഞ്ചറാണ് കക്ഷി. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് നമ്മുടെ പാലായിൽ കട്ടനാട് പഞ്ചായത്തിൽ മാനത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നടന്നേക്കുന്നത്. ഇത് നല്ല എണ്ണം പെരുകിയിട്ടുണ്ട്. ഇപ്പം രാത്രി നല്ലപോലെ പോകുന്ന വെച്ചിട്ടുണ്ടാവും, പല വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വീട്ടിൽ കയറി ഇവന്മാർ കളിക്കുമെന്നുള്ളത് അനുഭവത്തിൽ വന്നപ്പോഴാണ് നമ്മൾ പഠിച്ചത്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാ വീട്ടിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് പുറകുവശത്തെ വാതിൽ മുമ്പിലെ വാതിലൊക്കെ അടച്ചിട്ടിരിക്കാൻ. കുഞ്ഞുപിള്ളേരുള്ള വീടുകളൊക്കെ ഉണ്ട്. ഏറ്റവും പേടിക്കാനുള്ള സംഭവം എന്നാ വെച്ചാൽ ഇവൻ അടുക്കള വാതിൽ വഴി വന്ന് കയറി ഫ്രണ്ടിലെ ഹോളിൽ വന്നിട്ട് സിറ്റ് ഔട്ടിലോട്ട് നോക്കി നിൽക്കുമായിരുന്നു. പാറുവിൻ്റെ തൊട്ട് പുറകെ കേട്ടോ. ഇത് ഓടിയ കാൽപ്പാടൊക്കെയാണ്. പാറു ഇനി നിലത്ത് നിൽക്കൂലെന്നാണ് പറഞ്ഞത്. പാവം പേടിച്ചു പോയി കേട്ടോ. കാര്യം ഇപ്പം ചിരിക്കുന്നുണ്ടെങ്കിലും. പെട്ടെന്ന് നോക്കിയാൽ ഒരു പട്ടി നമ്മളെ നോക്കി നിൽക്കുന്നതെന്ന് തോന്നുള്ളൂ കേട്ടോ. അപ്പം ആദ്യം ഈ നമുക്ക് സംശയം തോന്നി ഇത് പട്ടിയാണോ എന്നുള്ളത്. പക്ഷേ കുറുനരിയാണ് കേട്ടോ. ഇവിടെ കുറുക്കൻ കുറുനരി എന്നൊക്കെ പറയുന്ന സാധനമാണ്, പട്ടിയല്ല. അപ്പോൾ ഇവൻ്റെ ബിഹേവിയർ വെച്ചിട്ട് ചിലപ്പം പമ്മി നിന്നിട്ട് പെട്ടെന്നായിരിക്കും ഇവന്മാർ കയറി കടിക്കുന്നത്. ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ്. ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. വീണ്ടും കാണാം. ടാറ്റ.